കാലത്തടിച്ച് തലയിൽ വന്നിരിക്കുകയാണ്. നിന്റെ കുക്കു എവിടെ? കുക്കു എണീറ്റാ നോക്ക് പോയിട്ട്. ഇന്ന് സൺഡേ ലീവല്ലേ അവന്. കുക്കോ, കുക്കു വിളിക്ക്, കുക്കുവിനെ വിളിക്ക്, കുക്കുവിനെ വിളിക്ക്. അവൻ കിടന്ന് ഉറങ്ങണു, അവൻ കിടന്ന് ഉറങ്ങണു. മിന്നുമില്ല ഇവിടെ, മിന്നുമില്ല, മിന്നു ഇവിടെ ഇല്ല. പപ്പായ വേണേടി, പപ്പായ വേണേടി. കുക്കുവിനെ അവിടെ പോയി ഇപ്പൊ മോളിൽ പോയി വിളിച്ചു, അവ എണീറ്റില്ല. തരാം, തരട് പൊന്നെ. നിനക്കല്ലേ പപ്പായ തന്നത്? നിനക്കല്ലേ പപ്പായ തന്നു ഞാന്? നീ കഴിക്കാണ്ട് പോയതല്ലേ? തലയിൽ കയറി ഇരിക്കണ, ഇറങ്ങടാ. മിന്നു പ മിന്നു പപ്പ പപ്പായ എന്നാ പപ്പായ എന്നാ ഇറങ്ങ്. ഇതോടെ പപ്പായ വെച്ചിട്ട് ഇറങ്ങ്. കണ്ടാ പപ്പായ ഇറങ്ങ് തലേന്ന്. അമ്മോ, അതാ പപ്പായ കഴിച്ചോ, കഴിച്ചോട്ടെ പിന്നെ. ഇത് പപ്പായ കഴിക്കാൻ ഇത് ഇയാൾ ഇതായിരിക്കുന്നു. കുക്കുവിന് വിളിക്ക്. ഇത് കണ്ടോ, ഇതൊക്കെ തൂവല് പുതിയത് വരികയാണ്, അതിൻ്റെ ടോപ്പാണത്. ഇത് തനിയെ കൊഴിഞ്ഞു പോകുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള തൂവൽ വിരിയും. അവൻ്റെ തല നരച്ച പോലെ ഇതിൽ അത് നരച്ചതല്ല, ടോപ്പാണ്. അമ്മ എടുക്കാനയക്കില്ല. എടുക്കട്ടെടാ ഒന്ന്, ബാ, എടുക്കാനയക്കില്ല. അങ്ങനെ ഒന്ന് എടുത്ത നേരത്തെയൊക്കെ എടുക്കാനയക്കും, ഇപ്പം ഭയങ്കര സാധനമാണ്. ബാ ബാ വാ.
കുച്ചിരുന്നോ?
തള്ളി തുറന്ന് വരൂല്ലേ?
ആ, അവിടെ പോയി. ദേ രമ്യ. ഇങ്ങട് വാ.
കേട്ടടാ.
ആ. ദേ രമ്യ. എവിടെയാ അവള്?
എന്താ
എന്നാ താനിരിക്കണ.
എവിടെ പോയിന്ന്? ചെക്കൻ എവിടെ പോയി? കുട്ടീനെ കൂട്ടാണ്ട്. ഏ
ടീഷർട്ട് എവിടെ?
തേപ്പൊടി ചൂടാക്കാൻ വെക്കി. ഇതാ പാൻ്റ് ഇട്ടാ തേക്കണ്ടേ? നിന്നെ കൊത്താൻ വന്നില്ലേ? നിന്റെ ആള് നിന്നെ കൊണ്ടുപോയടാ. ഏ ഷർട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ.
ശരി, എവിടെ പോണില്ലടി. വരാട്ടാ.
കണ്ടോ അമ്മ തരുന്നു. മതിയടാ. അമ്മന്റെ പൊണ്ണോ. എന്താണ്? ഉം? എന്താണ്ടി? അമ്മ വിളിക്കാ നാറി. എന്താണ്ടി ചോദിക്കുന്നു. ഹലോ, ഞാൻ പുറത്ത് പോയിട്ട് വന്നാ എവിടെ പോയി ചോദിക്കുവൻ. അങ്ങനെ നല്ല കുട്ടി. വാട അമ്മ വാടാ, ഇപ്പൊ വരാട്ടാ. കാറ്റും മഴയും വരുണ്ടല്ലോ. ചില വാൽ തുറന്നിട്ട് പോയ ചിലപ്പോ ചമ്മു. അപ്പോ പൂച്ച വരൂ, പൂച്ച വരുമ്പാ. അത് സ്പീഡിലാണ്. പൂച്ച വരുമ്പാ, പൂച്ച വരുമ്പാ. എവിടെ പൂച്ച? ഉം ഇവിടെ വാടാ. അപ്പോ അങ്ങനെ പുത്തിക്കട്ടേണ്, അങ്ങനെ പുത്തിക്കട്ടേണ്. അങ്ങനെ ഇതില്ല പറഞ്ഞ ഇവിടെ വീട് ഉറങ്ങിയിരിക്കും. ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ. ഓ.